അറിയാലോ,
കണ്ടു കണ്ടു.
ഇതാണ് കാവശ്ശേരിൻ്റെ യന്ത്രം. പറഞ്ഞാൽ കാവശ്ശേരി പൂരമായി ശനിയാഴ്ച ഇഷ്ടം പോലെ സംഭവം വന്നിട്ടുണ്ട്.
കുതിര അതേടാ, രണ്ട് കുതിര ഉണ്ട്.
എവിടെ കുതിര? എവിടെ കുതിര? എന്താ വലിയ സംഭവം അല്ലേ? പന്തല്. ഇതാണ് വെടിക്കെട്ട്. വെടിക്കെട്ടുണ്ട്, വെടിക്കെട്ട് പാടം. അതാ ഒരു പന്തല്.
ഉണ്ട്.
അതാ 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 പന്തല്.
കണ്ടു വന്നു കണ്ടു വന്നു.
ഏ അത് അതിൻ്റെ റേറ്റിൻ്റെ പേരെന്തുണ്ട്?
എനിക്കറിയണത് വായി തോന്നി നീ പറയും.
വയറ്റുന്നത് പറയാല്ലേ. ഇത് മറ്റേ തോണി, അപ്പുറത്തെ മണ മറ്റേ മരണക്കിണർ, അത് കുട്ടികളുള്ളത് സർക്കസ്. അടിപൊളി. ആ അതാ അതാ ഇതാണ് മരണക്കിണർ. അതാ പോണം മരണക്കിണർ. അതാണ് ആ പന്തല്. ആരെന്നറിയടാ? ഇതാ വെടിക്കെട്ട് ടീം വരുന്നു. വെടിക്കെട്ട് വെടി വെടിക്കെട്ട് പോരാ.
എന്താടാ ലോറി കൊണ്ടുവരണ ഇരുമ്പ്
അപ്പോൾ വെടിക്കെട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നേരത്തെ വരിക.
പണിയുണ്ടോ?
ശനിയാഴ്ച ഇരുപത്തി മൂന്നാം തീയതി ശനിയാഴ്ച.
പാലൊക്കെ കെട്ടിയാണെങ്കിൽ പണിയാണ്.
ഗംഭീരത പന്തല്. ഒരുപാട് തന്നെ പന്തൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇഷ്ടംപോലെ റൈഡുകളുണ്ട്. വന്നു കഴിഞ്ഞാൽ കുട്ടികൾക്ക് നല്ല സുഖമാണ്. അപ്പോൾ എല്ലാവരും ശനിയാഴ്ച നേരത്തെ എത്തുക.